എല്ലാവരും ഉറ്റുനോക്കുന്നത്, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് സി പി ഐയുടെ നിലപാട് എന്തായിരിക്കും എന്നതിനെ കുറിച്ചാണ്. സി പി ഐയുടെ പ്രതിഷേധം ഏതുവരെ പോകും? അങ്ങേയറ്റത്ത് മുന്നണി വിടുക എന്നതാണ് ചെയ്യാനുള്ളത് സി പി ഐക്ക്. അതിലേക്ക് സി പി ഐ പോകുമോ എന്ന ചോദ്യമുണ്ട്. പോകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അങ്ങനെയാണെങ്കിൽ എവിടെ വെച്ച് പിൻവാങ്ങും, എവിടെ വെച്ച് ഒത്തുതീർപ്പിൽ എത്തും? ഇതാണ് സി പി ഐയെ എല്ലാവരും ഉറ്റുനോക്കാൻ കാരണം. സി പി ഐ എവിടെ വെച്ച് പിൻവാങ്ങും എന്ന കാര്യത്തിൽ അടുത്ത മന്ത്രിസഭാ യോഗം എന്ന് വെച്ചാൽ ബുധനാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതിൽ നിന്ന് പുറകോട്ട് പോകുമോ എന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുമുണ്ട്. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുകയും നവംബർ നാലാം തീയതി നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ ഒരു ഒത്തുതീർപ്പിലെത്തുകയും ചെയ്യുക. പ്രതിഷേധമൊക്കെ അറിയിച്ചു കഴിഞ്ഞു. ഇനിയും പ്രതിഷേധവുമായി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ വന്നു നിൽക്കുന്നു. അതിനുശേഷം നിർണായകമായ നിയമസഭ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ പ്രതിഷേധം നീട്ടിക്കൊണ്ടു പോകുന്നത് സി പി ഐക്കും ഗുണം ചെയ്യില്ല എന്ന ചർച്ച സി പി ഐയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സി പി ഐ എം നിലപാടിൽ അയവ് വരുത്തുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരു സംശയവും വേണ്ട, സി പി ഐ എം നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. ആ തീരുമാനം മുഖ്യമന്ത്രി തന്നെ അറിയിച്ചു സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ. സാധാരണ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ ഇതുപോലെയുള്ള ഭരണപരമായ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് രൂപം കൊള്ളുമ്പോൾ ചർച്ചയ്ക്ക് പോകാറ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതാണ് പതിവ് രീതി. നേരത്തെ ഭരണപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും സി പി എം സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും ചർച്ച നടത്തിയാണ് ഒരു ഒത്തുതീർപ്പിൽ എത്താറുള്ളത്. എന്നാൽ ഇവിടെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയെ അല്ല ഒത്തുതീർപ്പിന് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടി സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിയോഗിച്ചത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആ ചുമതല ഏറ്റെടുത്തത്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പോവുകയാണ് ചെയ്തത് BINOY വിശ്വത്തെ കാണാൻ. എന്നിട്ടും വഴങ്ങിയില്ല സി പി ഐ എന്ന് വെച്ചാൽ വലിയ പ്രതിഷേധം സി പി എം നേതാക്കൾക്ക് ഇടയിലുണ്ടാകും. അത് സി പി ഐക്ക് ദോഷം ചെയ്യും എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഒപ്പിട്ട് കഴിഞ്ഞു, ഇനി മുന്നോട്ട് പോവുക എന്നത് മാത്രമേ വഴിയുള്ളൂ. എസ് എസ് എ ഫണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കേരളത്തിന് അത്യാവശ്യമാണ് ഇന്നത്തെ സമയത്ത്. കാരണം വലിയ ആവശ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. നവംബർ ഒന്നിന് വലിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ തയ്യാറായി നിൽക്കുന്നു സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പ്രഖ്യാപനം നടത്തും. ആ പ്രഖ്യാപനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കേണ്ടതുണ്ട്. അതിനുശേഷം നിയമസഭ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കേണ്ട പദ്ധതികളുണ്ട്. അതിനൊക്കെ പണം വേണം. ആ പണം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ എന്നത് മൊത്തം തുക നോക്കുമ്പോൾ ചെറുതാണ് എങ്കിലും അതും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമാണ് കേരളത്തെ സംബന്ധിച്ച്, കേരള സർക്കാരിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഒരടി പോലും പിറകോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം സി പി ഐ എം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഇതാ പുറത്തു വന്നിരിക്കുന്നു വി ശിവൻകുട്ടിയുടെ ലേഖനവും. എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് മാത്രമല്ല, ഇനിയും ധീരമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ദേശാഭിമാനി ഉൾപ്പെടെയുള്ള എല്ലാ പത്രങ്ങളിലും ലേഖനം വന്നിട്ടുണ്ട്. മാതൃഭൂമി, കേരള കൗമുദി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മറ്റു പത്രങ്ങൾ അതിന്റെ സംക്ഷിപ്ത രൂപവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മതനിരപേക്ഷത ഉറപ്പിക്കും എന്നും കുട്ടികളുടെ പക്ഷത്ത് എന്നാണ് തലക്കെട്ട്. അതിനകത്ത് ദേശീയ വിദ്യാഭ്യാസ നയങ്ങളും കേരളവും എന്ന ഒരു തലക്കെട്ടുണ്ട്. അതിനകത്ത് എന്താണ് ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിന് അതല്ലെങ്കിൽ ഇന്ത്യയുടെ മതനിരപേക്ഷ സമൂഹത്തിന് എതിരാണ് എന്ന് അക്കമിട്ട് നിരത്തുന്നുണ്ട് ആദ്യ ഭാഗത്ത് വി ശിവൻകുട്ടി. അതിനുശേഷം രണ്ടാമത്തെ തലക്കെട്ടിൽ പറയുന്നു, pm sri പദ്ധതിയും കേരള പാഠ്യപദ്ധതിയും. pm sri പദ്ധതി നടപ്പാക്കുമ്പോൾ കേരള പാഠ്യപദ്ധതിയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് സിലബസ്, അതിൽ നുഴഞ്ഞു കയറാൻ സംഘപരിവാർ നല്ല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെ ചെറുത്തു തോൽപ്പിക്കും. അതിനുള്ള നടപടികൾ ഇതിനകം തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. മുഗളന്മാരെ കുറിച്ച്, ഭരണഘടനയെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ഗാന്ധി വധത്തെക്കുറിച്ച്, ഗവർണറുടെ അധികാരങ്ങളെ കുറിച്ചൊക്കെ പ്രത്യേക പാഠ്യപദ്ധതി സംസ്ഥാന പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കാര്യം എടുത്തു പറയുന്നുമുണ്ട് വി ശിവൻകുട്ടി ലേഖനത്തിൽ. അതൊന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമല്ല. അതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ പുതിയ പാഠ്യപദ്ധതി രൂപീകരിക്കുകയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗം കൂടിയുണ്ട് വിദ്യാഭ്യാസ നയത്തിന്, അത് തികച്ചും സാങ്കേതികമാണ്. ആ സാങ്കേതികത നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യയൊട്ടാകെ നടപ്പാക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയിൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ അതിൽ നിന്ന് മാറി നിന്നാൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിന് ചേരാൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ സാങ്കേതികത്വം നമ്മൾ അനുസരിക്കേണ്ടതുണ്ട് എന്നും കൂടി പറഞ്ഞു വെക്കുന്നു. അതേസമയം സിലബസിലെ രാഷ്ട്രീയത്തെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കും എന്ന് പറയുന്നു. ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് അചഞ്ചലമായ നിലപാടുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനം വി ശിവൻകുട്ടി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്കുള്ളതാണ്, അവരുടെ വിദ്യാഭ്യാസത്തിനാണ്, അതിലൂടെ ആരോഗ്യകരമായ സാംസ്കാരിക സമ്പന്നമായ സമൂഹത്തെ വളർത്താനാണ്. കുട്ടികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വകുപ്പ് തുടർന്നും ധീരമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത് വി ശിവൻകുട്ടി. എന്ന് വെച്ചാൽ ഇത്തരം ധീരമായ തീരുമാനങ്ങൾ ഭാവിയിലും സംസ്ഥാനമെടുക്കും, വിദ്യാഭ്യാസ വകുപ്പെടുക്കും, അത് കുട്ടികളുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഇത് സി പി ഐക്കുള്ള മറുപടിയാണ്. നിങ്ങൾ എത്ര പ്രതിഷേധമുണ്ടാക്കിയാലും എന്തൊക്കെ പ്രതിഷേധങ്ങൾ നടത്തിയാലും ഈ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളത് ഉറച്ചു നിൽക്കുന്നു എന്നാണ് വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുന്നത്. വി ശിവൻകുട്ടി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തണമെങ്കിൽ സ്വാഭാവികമായും സി പി ഐ എമ്മിന്റെ പിന്തുണ ഉണ്ടാകണം. സി പി ഐ എമ്മിന്റെ പിന്തുണയോട് കൂടി തന്നെയാണ് pm sri പദ്ധതിയിൽ ഒപ്പിട്ടത്. അതെന്തുകൊണ്ട് ഒപ്പിട്ടു എന്നതിന് വിശദീകരണം കൂടി മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഇപ്പോൾ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. സംസ്ഥാനത്തിന്റെ നികുതി പണമാണ്, സംസ്ഥാനത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട പണമാണ്, അത് അന്യായമായി തടഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെയാണ്, ആ പണം അത്യാവശ്യമായതുകൊണ്ട് തന്നെയാണ് ഒപ്പിട്ടത് എന്നുകൂടി കൃത്യം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് വി ശിവൻകുട്ടി. എന്ന് വെച്ചാൽ സി പി ഐ എം ഉറച്ചു തന്നെയാണ്, ഒരടി പോലും പിറകോട്ട് പോകാൻ തയ്യാറല്ല. ഇനി സി പി ഐ ആണ് തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. എന്ത് ചെയ്യും എന്ന കാര്യത്തിൽ സി പി ഐ മുന്നണിയിൽ തുടരുമോ? ഈ അവസ്ഥയിൽ ഈ രീതിയിൽ മുന്നണിയിൽ തുടരാൻ സി പി ഐക്ക് കഴിയുമോ? അതല്ലെങ്കിൽ സി പി ഐ പുറകോട്ട് വരേണ്ടി വരും, അവരുടെ പ്രതിഷേധത്തിൽ നിന്ന് പുറകോട്ട് വരേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിക്കുകയും മുഖ്യമന്ത്രി പറഞ്ഞത് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയും നമുക്കുണ്ട്. മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച ഫോർമുല അംഗീകരിച്ചുകൊണ്ട് പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുമെന്ന് നവംബർ നാലിന് സി പി ഐക്ക് പ്രഖ്യാപിക്കേണ്ടി വരും. അതിനപ്പുറത്തേക്ക് സി പി ഐക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ.